കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
വൈവിധ്യവും പുതുമയും നിറഞ്ഞ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയതിന് മികച്ച അധ്യാപകനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരത്തിന് അർഹനായ മുസ്തഫ മാസ്റ്റർക്ക് പുറത്തൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ആദരം. ഇത് തനിക്ക് കിട്ടിയ അംഗീകാരമല്ലെന്നും സ്കൂളിലെ കൂട്ടായ്മയ്ക്ക് കിട്ടിയ അംഗീകാരമാണെന്നും മുസ്തഫ മാസ്റ്റർ ടി സി വി ന്യൂസിനോട് പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ മികച്ച അധ്യാപകനുള്ള പുരസ്കാരത്തിന് അർഹനായ മുസ്തഫ മാഷിന്റെ സ്വീകരണ യോഗ ചടങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പുറത്തൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും ചേർന്നൊരുക്കിയ സ്വീകരണ യോഗത്തിലെ കാഴ്ചകളിലേക്ക് നമുക്ക് നോക്കാം. മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരത്തോടു കൂടി നടത്തിയ എവറസ്റ്റ് സ്കോളർഷിപ്പ് പദ്ധതിക്ക് നേതൃത്വം നൽകിയതിനും പിന്നോക്കക്കാർക്ക് വേണ്ടി നടത്തിയ കളിയോടം പദ്ധതി, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് മികച്ച ഭക്ഷണം നൽകുന്നതിനായി നടത്തിയ പരിശ്രമങ്ങൾ തുടങ്ങിയ വൈവിധ്യവും പുതുമയും നിറഞ്ഞ നിരവധി പ്രവർത്തനങ്ങളാണ് മുസ്തഫ മാഷിന്റെ നേതൃത്വത്തിൽ പുറത്തൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ വിദ്യാലയത്തിൽ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള വിദ്യാലയ വികസന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകിയ അംഗീകാരമായിട്ടാണ് ഈ പുരസ്കാരത്തിനെ കാണുന്നതെന്നും മുസ്തഫ മാഷ് പറഞ്ഞു.
ഈ വിദ്യാലയത്തിൽ ഇരുപത്തി രണ്ട് വർഷക്കാലം പ്രൈമറി അധ്യാപകനായി സേവനം ചെയ്ത ഈയുള്ളവനെ ഈ അവാർഡിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ വിദ്യാലയത്തിൽ നടത്തിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള വിദ്യാലയ വികസന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ ഒരു അംഗീകാരമായിട്ടാണ് ഇത് കാണുന്നത്. ഇതിനുവേണ്ടി പ്രയത്നിച്ച ത്രിതല പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികൾ, ഈ വിദ്യാലയത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന welfare committee chairman Shri C P Kunhimoosa, മുൻ പി ടി എ പ്രസിഡന്റുമാർ, വിദ്യാലയത്തിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, പി ടി എ ഉൾപ്പെടെയുള്ള എല്ലാ അനുബന്ധ സമിതികളിലെയും അംഗങ്ങളെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതൊരു കൂട്ടായ്മക്ക് സർക്കാർ നൽകിയ അംഗീകാരമാണ്.
കേരളത്തിലെ മികച്ച വിദ്യാലയങ്ങളെ കണ്ടെത്തുന്നതിനായി കൈറ്റിന്റെ സഹായത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയുടെ നാല് റൗണ്ടുകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച കേരളത്തിലെ ഏക പ്രൈമറി അധ്യാപകൻ കൂടിയാണ് മുസ്തഫ മാഷ്. നിലവിൽ Kadavanad G F U P S സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. പുറത്തൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം പുറത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
പത്ത് ഇരുപത്തിരണ്ട് വർഷം ഈ സ്കൂളിൻ്റെ അധ്യാപകനായി പ്രവർത്തിച്ച മുസ്തഫ മാഷ് ഇപ്പോൾ സംസ്ഥാന അവാർഡിന് അർഹനായിരിക്കുകയാണ്. പുറത്തൂരിനെ സംബന്ധിച്ച് വളരെ അഭിമാന നിമിഷമാണ്.
പതിനൊന്ന് മണിക്ക് ഈ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ച മുസ്തഫ മാഷുടെ പേരിലൂടെ പുറത്തൂരിൻ്റെ പേര് ഒരിക്കൽ കൂടി മുന്നോട്ട് വന്നിരിക്കുകയാണ്.
മുസ്തഫ മാഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രധാന അധ്യാപകനാണോ അല്ലേ എന്ന് തിരിച്ചറിയാത്ത വിധം ഈ പ്രധാന അധ്യാപകരോടും മൊത്തം അധ്യാപകരോടും ചേർന്ന് നിന്നുകൊണ്ട് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സ്കൂളിലൊന്നായി സംസ്ഥാന ഗവൺമെൻറ്റും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊതുരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന പി എം ഫൗണ്ടേഷനും ഒരേപോലെ അംഗീകരിച്ച് അവാർഡ് നൽകിയ സ്കൂളിന് ആ ഖ്യാതി നൽകിക്കൊടുത്ത അധ്യാപകരിൽ ഒരു പ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹത്തെ മികച്ച അധ്യാപകനായി പരിഗണിക്കണമെന്ന അപേക്ഷ കിട്ടിയപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് രണ്ടൊന്നാമതൊന്ന് ആലോചിക്കാതെ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് ഇന്ന് പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്.
P T A president Rajesh P P അധ്യക്ഷത ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ മുസ്തഫ മാഷിന് പൊന്നാട അണിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിത വിദ്യാലയം അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എ ഫൗണ്ടേഷൻ അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവാർഡാണിപ്പോൾ ഇന്ന് കിട്ടിയത്. അപ്പോൾ തുടർച്ചയായി മൂന്നാം വർഷവും ഈ മുസ്തഫ മാഷിലൂടെ നമ്മളെ സ്കൂളിന് ഏഹ്, ആ ഒരു നേട്ടം വന്നിരിക്കുകയാണ്.
കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി നമ്മുടെ പുറത്തൂർ ഗവൺമെൻറ് യു പി സ്കൂളിലെ ഒരു മാതൃകാ അധ്യാപകനായി പ്രവർത്തിച്ച മുസ്തഫ മാഷ് ഈ വർഷം ഗവൺമെൻറ് വെൽഫെയർ സ്കൂൾ കടവനാടിലേക്ക് പ്രധാന അധ്യാപകനായി പോയിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തെ മികച്ച അധ്യാപകർക്കുള്ള അവാർഡ് മുസ്തഫ മാഷ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ മുസ്തഫ മാഷ്ക്ക് എല്ലാവിധ ആശംസകളും സ്കൂൾ പി ടി എയുടെ അറിയിക്കുകയാണ്.
പുറത്തൂർ ഗവൺമെൻറ് യു പി സ്കൂളിനെയും പുറത്തൂർ ഗ്രാമപഞ്ചായത്തിനെയും സംബന്ധിച്ച് മുസ്തഫ മാഷെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായി എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് ഞങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയാണ്. ഏഹ് ഒരുപാട് നേട്ടങ്ങൾ ഈ വിദ്യാലയത്തിലേക്ക് എത്തിക്കുന്നതിൽ, അതിന് ആശയപരമായ അടിത്തറ പാകുന്നതിൽ ഏറ്റവും ഏഹ് പ്രധാന ഏഹ് പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾക്കുള്ള അംഗീകാരമാണ് സംസ്ഥാന ഗവൺമെൻറ് സംസ്ഥാന അധ്യാപക അവാർഡിലൂടെ നൽകിയിട്ടുള്ളത്.
തുടർന്ന് എറണാകുളം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പ്രവേശനം ലഭിച്ച അലോക സുരേഷിന് welfare committee chairman C P Kunhimoosa സമ്മാനമായി നൽകിയ സ്റ്റെതസ്കോപ്പ് മുസ്തഫ മാസ്റ്റർ കൈമാറി. Welfare committee chairman Kunhimoosa C P, വികസനകാര്യ standing committee chairman Ummer K, Mangala G M L P S school അധ്യാപകൻ ബാവ, പി ടി എക്സിക്യൂട്ടീവ് അംഗം റഹ്മത്ത് സൗദ, എസ് ആർ ജി കൺവീനർ ഷാജി കുമ്മിൽ തുടങ്ങിയവർ സംസാരിച്ചു. പുറത്തൂർ പ്രവാസി കൂട്ടായ്മ പ്രതിനിധി നവാസ്, സഹദേവൻ, മണികണ്ഠൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുട്ടന്നൂർ സ്വദേശി പരേതനായി തായാട്ടിൽ ബാവക്കുട്ടിയുടെയും കുഞ്ഞുമ്മക്കുട്ടിയുടെയും മകനാണ് മുസ്തഫ മാഷ്. ചേന്നര A M L P school അധ്യാപിക ജാസ്മീനാണ് ഭാര്യ. ആദിൽ ഫയാസ്, നജ ഹുസ്ന, അദ്നാൻ എന്നിവർ മക്കളാണ്.